കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. Renu Sudhi ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എഗെയിൻ ഞാൻ Renu Sudhi റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോണ്ടന്റുമായി വന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. ആദ്യം തന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട്, എനിക്ക് ബേസിക്കലി വ്ളോഗ് റിലേറ്റഡ് കോണ്ടന്റ് ഇടാൻ ആഗ്രഹിച്ച ഒരാളാണ്. പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് വീഡിയോസിലോട്ട് ഇറങ്ങിയത്. ആ വീഡിയോസിലോട്ട് ഇറങ്ങിയത് ഒന്ന്, എനിക്ക് ഇങ്ങനത്തെ വിഷയങ്ങൾ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് എടുക്കാൻ ഏറ്റവും സുഖമുള്ളൊരു വീഡിയോ ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ ആണ്. കാരണം ഞാൻ ഈ ഫുൾ ടൈം രാവിലെ പോയി ലേറ്റായിട്ട് ഓഫീസിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ ഈ വ്ളോഗ് കണ്ടൻറ്റുകൾ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നുള്ളൊരു ഒരു ഒരു ടൈമോ കാര്യങ്ങളോ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇതാവുമ്പോൾ നമ്മളൊരു ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്ത് വന്ന് ഇങ്ങനെ ഫ്രീ ആയിരിക്കും. അങ്ങനെ ഞാൻ നൈസായിട്ട് ഇതിലോട്ട് ഇറങ്ങിയാണ്. സോ എൻ്റെ ചാനലിൽ ഞാൻ ഇങ്ങനത്തെ കണ്ടൻറ്റും അതിൻ്റെ കൂടെ ചെറിയ ചെറിയ വ്ളോഗ് കണ്ടൻസും ഇനി അങ്ങോട്ട് ഇൻക്ലൂഡ് ചെയ്യും എന്നാണ് പറയുന്നത്. എല്ലാ ടോപ്പിക്കും എടുത്ത് സംസാരിക്കുന്ന മാറ്റി അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ സംസാരിക്കാം എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം കുറച്ച് കമൻസെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ആൾക്കാർ പരാതി പറയുന്നൊരു കോണ്ടൻറ്റാണ് Renu Sudhi അല്ലെങ്കിൽ രേഷ്മ തങ്കച്ചൻ. എന്തിനാണ് ആളുടെ ടോപ്പിക് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്, കേട്ട് കേട്ട് മടുത്തു, നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടെ, നിങ്ങൾക്കൊന്ന് വിട്ടൂടെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? അറിയാം, ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരെ സംബന്ധിച്ച് ഒരു കോണ്ടൻറ്റ് വീണ്ടും വീണ്ടും കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷേ ചില കോണ്ടൻറ്റുകൾ കാണുന്ന സമയത്ത് സംസാരിച്ചു പോകും. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഒരുപാട് ക്ലിപ്സ് ഒന്നും വെക്കാനുള്ള, ആകെ നാലേ നാല് ക്ലിപ്സ് എനിക്ക് വെക്കാനുള്ളൂ. ഈ നാലേ നാല് ക്ലിപ്സിൽ കൂടെ എനിക്ക് ഒരിക്കലും രേണു സുധീനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വരികയല്ല, അതിലുപരി കുറച്ച് ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയണം തോന്നി. അതിന് ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ്. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട.
റീച്ച് കിട്ടാനുള്ളവർ എന്നെ Renu Sudhi എന്ന് പറയുന്നൊരു ഹാഷ്ടാഗ് ഇടുക, രണ്ട് തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, റീച്ച് കൂട്ടും.
ഫോട്ടോയും മാത്രം പറഞ്ഞ ചാനലിൽ വീഡിയോ ഇടുന്ന ചില ചില ചാനലുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവരരിയും പഞ്ചസാരയും മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അരി മാത്രമല്ല, അരിയും പഞ്ചസാരയും അവർ മേടിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത്രേ പറയാം.
റേഷൻ കടയിൽ മണ്ണെണ്ണ നിർത്തിയിട്ട് നമ്മൾ മണ്ണെണ്ണ കൊടുത്താൽ പറയണം.
മണ്ണെണ്ണ വേണ്ട. അതെ, നീല മണ്ണെണ്ണയാണോ വെള്ള മണ്ണെണ്ണയാണോ നിർത്തിയത് വിഷയത്തിന് വ്യതിചലിക്കുന്നു.
രണ്ട്.
അപ്പം എല്ലാം സന്തോഷം മാത്രം.
ഇവിടെ Renu Sudhi പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, Renu Sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ കോണ്ടന്റ് വിറ്റുകൊണ്ട് നമ്മൾ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളൊരു സാധനമാണ് Renu Sudhi ഇവിടെ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നെ എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൊരു കാര്യം, Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തിയുടെ കോണ്ടന്റ് മാത്രമല്ല ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ഇട്ട് ചെയ്യുന്നത്. പല വ്യക്തികളുടെ ടോപ്പിക്കുകളും സോഷ്യൽ മീഡിയയിൽ നമ്മളെടുത്ത് സംസാരിക്കുന്നുണ്ട്.
റീസെൻ്റ്ലി നടന്നിട്ടുള്ള ദിലീപിൻ്റെ കേസ് എനിക്ക് തോന്നുന്നു ഞാൻ അഞ്ചാറ് ആറേഴ് വീഡിയോസ് ഞാൻ ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. കാരണം കറൻ്റ്ലി ആ ടൈം ആ സിനാരിയോയിൽ ഈ ഒരു ടോപ്പിക്ക് റെലവൻ്റ് ആയതുകൊണ്ടാണ് നമ്മളെടുത്ത് സംസാരിച്ചത്. അപ്പം ഇത് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളല്ല. പിന്നെ ഈ തരത്തിലുള്ള തംബ്നെയിലും കാര്യങ്ങളും ഒന്നും ഞാൻ പേഴ്സണലി ഇട്ടിട്ടില്ല. ആൻഡ് ഈ ഒരു കോണ്ടന്റും ഞാൻ എടുത്തു വെച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും സംസാരിക്കുക മറ്റൊരാൾ രേണുസുധീനെ കുറിച്ച് എന്ത് പറഞ്ഞു എന്നതിലുപരി Renu Sudhi മീഡിയക്കാരുടെ മുമ്പിൽ വന്ന് പല വിഷയങ്ങൾക്കും പല ചോദ്യങ്ങൾക്കും റിയാക്ട് ചെയ്യുന്നത് കണ്ടിട്ട് അതിനാണ് ഞാൻ കൂടുതലും റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. അതും കൂടെ നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആൻഡ് എന്ത് കൂളായിട്ട് എന്ത് ലാഘവത്തോടു കൂടിയാണ് Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഓൺലൈൻ മീഡിയക്കാരുടെ മുമ്പിൽ വന്നിട്ട് Renu Sudhi ഗർഭിണി, ഇരുപത്തൊന്ന് വയസ്സുകാരൻ ചെക്കൻ അവനെ ഒളിവിൽ കൊണ്ടുപോയിട്ടു. ഇത് രണ്ട് പെർസ്പെക്റ്റീവിൽ പറയാം. ഒന്നെങ്കിൽ കേട്ട് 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 മടുത്ത് നമ്മളിങ്ങനെ ഒരു ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജനങ്ങളെ പുച്ഛിക്കുന്ന പോലെ പറയാം. ഇത് ഇതിൻ്റെ ഒരു സൈഡാണ്. പക്ഷെ മറ്റൊരു സൈഡിൽ ആലോചിക്കുകയാണെങ്കിൽ ഒരു സ്ത്രീക്ക് അവരുടെ ഈ ഒരു കാര്യത്തെ വളരെ തമാശവൽക്കരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റുമോ? ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ജാസി എന്ന് പറയുന്ന വ്യക്തിൻ്റെ പ്രഗ്നൻസി വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്തത് എന്തുകൊണ്ടാണ്? ഒരു സ്ത്രീക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഹെലൻ ഓഫ് സ്പാർട്ടയുടെയും ജാസിയുടെയും ഒരു ടോപ്പിക്ക് നമ്മളെടുത്ത് സംസാരിച്ച കാര്യം എന്താ? ഒരു സ്ത്രീ ആണെങ്കിൽ നിങ്ങൾക്കത് കാണിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആക്കി, ഞാൻ അബോർട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഒരു സ്ത്രീക്ക് ഭയങ്കര തമാശവൽക്കരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണോ? ആൻഡ് നെക്സ്റ്റ് തിങ്, പണ്ടത്തെ റീച്ചൊന്നും രേണുസുധിക്ക് ഇപ്പം ഇല്ല. പണ്ട് Renu Sudhi എന്ന് പറഞ്ഞാൽ പറക്കുമെങ്കിൽ ഇപ്പം അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ റീച്ചൊക്കെ ജസ്റ്റ് ഡൗണായി ഡൗണായി വരുന്നുണ്ട്. അത് രേണുസുധിക്ക് വളരെ ക്ലിയറായിട്ട് അറിയുന്നത് കൊണ്ടാണ് റീച്ച് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് Renu Sudhi എന്ത് ചെയ്തത് ചെയ്തത്. പിന്നെ Renu Sudhi ഞങ്ങൾക്ക് ടിപ്പ് എന്ന നിലയിൽ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന തംബ്നെയിലും ക്യാപ്ഷനും ഫോട്ടോയും വെച്ച് ചെയ്തോ. അപ്പം എങ്ങനെ റീച്ച് പിടിക്കാമെന്ന വിഷയത്തെക്കുറിച്ച് നല്ല നോളജ് ഉണ്ട്. അതുകൊണ്ടാണ് സുധിച്ചേട്ടൻ്റെ പെർഫ്യൂമും സുധിച്ചേട്ടൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് Renu Sudhi എന്ന് പറയുന്നൊരു വ്യക്തി സംസാരിച്ചത്. അപ്പം ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു റീച്ചിനുള്ള വസ്തുവായിട്ട് ഒരിക്കലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കരുത് എന്നൊരു അഭിപ്രായമാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. നമുക്കൊരു ക്യാമറ കിട്ടുന്ന സമയത്ത് ഞാൻ അന്നും ഇന്നും പറഞ്ഞതുപോലെ സംസാരിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട് നല്ലൊരു തിരിച്ചറിവും ബോധ്യവും ഉണ്ടായിട്ട് സംസാരിക്കുക.
വീണ്ടും ഗർഭിണി.
ആ Renu Sudhi വീണ്ടും ഗർഭിണി, അബോർഷനാക്കാൻ പോകുന്നു, ഇരുപത്തൊന്ന് വയസ്സുകാരൻ ആ, ഒളിവിൽ. അതാണോ ഒളിച്ചു വെച്ചേക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുകാരൻ? ഓക്കെ. അപ്പം പുതിയതായിട്ട് ഇനിയും റീച്ച് ഉണ്ടാകാനുള്ളവർക്ക് ഞാൻ കണ്ടന്റ് വരെ തന്നിട്ടുണ്ട്. നിങ്ങൾ വലിയൊരു തമ്പനായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ എന്റെ ഈ ഒരു ഫോട്ടോ, നല്ല ഫോട്ടോ വെക്കണം കേട്ടോ, എന്നാലും ആൾക്കാർ കയറി കാണത്തുള്ളൂ. വയറ് കാണിക്കുന്ന ഫോട്ടോ വെച്ചോളൂ. അപ്പൊ ആൾക്കാർ ഇങ്ങനെ പടപടാന്ന് കണ്ട് വ്യൂസ് കൂടും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുക. നിങ്ങൾ എന്നെ വെച്ചിട്ട് കാശുണ്ടാക്കുക, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുക, സന്തോഷം.
സന്തോഷം മാത്രം. ആദ്യമായിട്ടാണ് ഒരു വ്യക്തി സ്വയം ട്രോളുന്നതിനെ സന്തോഷത്തോടു കൂടി കാണുന്നത്. ആർക്കാ അത് സാധിക്കുക? ആർക്കാ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? റീച്ച് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിനെ സംബന്ധിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം താൻ റീച്ച് ആവുന്നുണ്ട്, തന്നെ പറ്റി നാലാൾ പറയുന്നുണ്ട്, തന്നെ പറ്റി നാലാൾ സംസാരിക്കുന്നുണ്ട് എന്ന് കേൾക്കുമ്പോഴുള്ളൊരു സന്തോഷം. പക്ഷെ റീച്ച് ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിനെ സംബന്ധിച്ചിട്ട് അവർക്കിതൊന്നും ലൈഫിൽ എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. അന്നും ഇന്നും ഇനി അങ്ങോട്ടും ഞാൻ Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ ഞാൻ കണ്ടിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് നെഗറ്റീവ് കോൺട്രവേഴ്സിനെയോ അല്ലെങ്കിൽ നെഗറ്റീവ് ക്രിറ്റിസിസത്തിനെയോ ആൾ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ആളതിൽ ഹാപ്പിയാണ്, ആൾക്കതിൽ പരാതിയില്ല, ആൾക്കതിൽ പരിഭവമില്ല. വളരെ വളരെ ചുരുക്കം വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെ കാണാൻ പറ്റൂ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പറ്റുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഞാനതിന് റെസ്പെക്റ്റ് ചെയ്യാണ്. അറ്റ് the same side നമ്മളൊരു സൈഡ് വെച്ച് നോക്കുമ്പോൾ ആൾ വളരെ ബോൾഡാണ്. She's very bold. കാരണം ഇത്രയും ക്രിറ്റിസിസം ലൈഫിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അതാ പറഞ്ഞത്, നമ്മൾ ഒരു ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് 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 ഒരു ബോൾഡ്നെസ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് വരും. At the end of the day Renu സുധീൻ്റെ life Renu സുധിക്ക് മാത്രമാണ്, നമ്മളുടെ ലൈഫ് നമുക്ക് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വന്നിട്ടുള്ളൊരു ബോൾഡ്നെസ്സിൻ്റെ ഭാഗമാണോ എന്നറിയില്ല. പക്ഷേ ഈ ബോൾഡ്നെസ് ഒക്കെ അറിഞ്ഞോ അറിയാണ്ടോ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ബേസിക്കലി ഈ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എപ്പോഴും പറയുന്ന ഒരു സാധനമാണ് അരി വാങ്ങുക. ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോയിലും കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ എല്ലാവരും ജോലി ചെയ്യുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ആദ്യമൊക്കെ യൂസ് ചെയ്യുക ഒരു ഇഷ്ടത്തിൻ്റെയും പാഷൻ്റെയും പുറത്താണെങ്കിൽ ആ പാഷനിലുപരി ചില ആൾക്കാർ റീച്ച് ആഗ്രഹിക്കുന്നവരുണ്ട്, ചില ആൾക്കാർ എന്നെ നാലാൾ ഐഡൻറ്റിഫൈ ചെയ്യണം എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുണ്ട്, ചില ആൾക്കാർക്ക് മേ ബി ഇതിൽ ഇൻകം ആയിരിക്കും. ഈ ഇൻകം എന്ന് പറയുന്നത് ഓരോ വ്യക്തികൾക്കും ഓരോ ആവശ്യമാണ്. എല്ലാവരും ഈ അരിയും ചോറും തിന്നാനും വേണ്ടി മാത്രമായിരിക്കില്ല. ചിലവർക്ക് ഹൗസിംഗ് ലോൺ ഉണ്ടാവാം, ചില ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാം, ചില ആൾക്കാരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും, ചില ആൾക്കാർക്ക് അസുഖം ചികിത്സിക്കാനായിരിക്കും. അങ്ങനെ ഓരോ വ്യക്തികൾക്കും ഓരോ വ്യക്തികൾക്കും ഈ സാധനം കൊണ്ട് ലൈഫിൽ ഒരു ഗെയിൻ ഉണ്ട്. ആൻഡ് ഇതൊരു സിമ്പിൾ കാര്യമല്ല. കാരണം ഇത് യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ പ്ലാറ്റ്ഫോമോ സിമ്പിൾ കാര്യമല്ല. നമ്മൾ എഫോർട്ട് എടുക്കുക തന്നെ ചെയ്യണം. ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ള വീഡിയോസ് ഫുള്ള് ഞാൻ എടുത്ത വീഡിയോസാണ്. ഞാൻ എൻ്റെ വർക്ക്, ഞാൻ ഓൾറെഡി ഒരു വർക്കിംഗ് വുമണാണ്, ഞാൻ ഒരു വർക്കിംഗ് വുമണാണ്, ഞാൻ ത്രീ ഇയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. And I works in a psychiatric സ്ഥാപനം എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു സൈക്കാട്രിക് എന്ന് വെച്ചാൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ രാവിലെ പോയി ഞാൻ വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് വന്നാൽ ഏത് വ്യക്തികളും ടയേർഡാവും. എസ്പെഷ്യലി നമുക്ക് ഫിസിക്കലിനേക്കാൾ മെൻ്റലി പല സിറ്റുവേഷനും പല സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ മെൻ്റലി ഭയങ്കര വീക്കാവും.
ആ വീക്കിലും നമ്മൾ വളരെ ഫ്രഷായി റിഫ്രഷ്ഡായി നമ്മളിവിടെ വന്നിരുന്ന് വീഡിയോ എടുക്കുകയാണ്. ഇപ്പോൾ ഒരു കറണ്ട് ടൈം എന്ന് പറഞ്ഞാൽ വീഡിയോ ഓൺ ചെയ്തിട്ടുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ ഒരു correct time is nineteen fifteen. Charge ഇല്ല, സൂം ആവുന്നുണ്ടാവില്ല, ഏഴേ കാലായിട്ടുണ്ട്. ഇനി ഞാനിത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാനൊന്ന് റെസ്റ്റ് എടുക്കുക. അപ്പം നല്ല എഫേർട്ട് ഇതിന് കൊടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കലൊരു സിമ്പിൾ കാര്യമല്ല, ആൻഡ് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യലൊരു സിമ്പിൾ കാര്യമല്ല. സോ എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അതിന് പേയ്മെൻറ്റ് കിട്ടുന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. ഇനി ആ പേയ്മെൻറ്റ് കിട്ടിയിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ അരിയും പഞ്ചാരയും മഞ്ഞ എന്താണ് അരിയും പഞ്ചാരയും എന്താണ് ലാസ്റ്റ് പറഞ്ഞ കെറോസിൻ മണ്ണെണ്ണയും വാങ്ങുന്നുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ അതിലും വലിയ തെറ്റൊന്നുമില്ല. നമ്മൾ പണിയെടുത്തിട്ടാണ് നമുക്കത് കിട്ടുന്നത്. നിങ്ങളും ചെയ്യുന്നത്, നിങ്ങൾ മീഡിയക്കാരെ മുമ്പിൽ വന്നിട്ട് കുറേ വേണ്ടാത്ത കാര്യങ്ങൾ പറയുന്നു, അതുവഴി നിങ്ങൾക്ക് നെഗറ്റീവ് റീച്ച് കിട്ടുന്നു, അതുവഴി നിങ്ങൾക്ക് കുറേ പബ്ലിസിറ്റി കിട്ടുന്നു. Renu Sudhi എന്ന് പറയുന്ന വ്യക്തി എന്ന് സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി കളിക്കാൻ തുടങ്ങിയോ അന്ന് മാത്രമേ രേണുസുധീനെ ആൾക്കാർ നോട്ട് ചെയ്തിട്ടുള്ളൂ. കൊല്ലം സുധീൻ്റെ ഒരു മരണത്തിന് ശേഷം Renu Sudhi കുറേ കാലം വീട്ടിൽ അടങ്ങിയിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. മീഡിയയിൽ വന്ന് കോപ്രായത്തരം കാണിച്ച സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാർ നോട്ട് ചെയ്തു, അതുവഴി പബ്ലിസിറ്റി കിട്ടി, അതുവഴി റീച്ച് കിട്ടി. ആ പൈസയും കൊണ്ടാണ് നിങ്ങൾ വരി വാങ്ങുന്നത്, ഇത്രയേ ഉള്ളൂ.
പറയും അടിച്ച് കിണ്ടിയായിട്ട് Renu Sudhi കിടന്നു എന്നൊക്കെ. ഒന്നുമില്ല, ചെറുതേ അടിച്ചുള്ളൂ. അറിയാലോ ചെറുതെന്താന്ന്. ആറോ പോടാ ചെറുത്. അതിപ്പോ എത്രയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ക്രിസ്മസിന് മാത്രം.
വേറെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇല്ല, ഒന്നും കഴിച്ചില്ല, ഇത് മാത്രം.
ഇവിടെ ഈ ഒരു പീസ് മാത്രം ഞാൻ ഇതിലെടുത്ത് വെക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര സിമ്പിളായിട്ടാണ് ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് വളരെ ഓപ്പണായിട്ട് ക്ലിയറായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ചെറുതാണ് അടിച്ചത്, ചെറുത്. ഇപ്പോൾ അടി എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നില്ല. സോഷ്യൽ ഡ്രിങ്കിങ് സർക്കാർ വിൽക്കുന്ന സാധനമാണ്, സർക്കാരിന് കിട്ടുന്ന സാധനമാണ്. It's a part of an entertainment. Socially or occasionally drink ചെയ്യുന്നതൊന്നും നെഗറ്റീവാന്ന് പറഞ്ഞ ഒരു വ്യക്തിഗതമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്, അല്ല വ്യക്തിഗതമായിട്ടുള്ളൊരു ഇഷ്ടമാണ്. പക്ഷെ വളരെ കൂളായിട്ട് വളരെ ഓപ്പണായിട്ട് വളരെ ഫ്രീ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അടിക്കാൻ ഞാൻ അടിച്ചൊരു കുറച്ച് എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ആ വ്യക്തിയുടെ ഒരു മെൻറ്റാലിറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, എങ്ങനെ പറ്റുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ആർക്കാ ഇങ്ങനെ പറ്റുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. Nobody, nobody, I think nobody. ഇതൊക്കെയാണ് ഒരു വിഷയമാവുന്നത്, ഇതൊക്കെയാണ് ഒരു ഡിസ്കഷൻ ആവുന്നത്, ഇതൊക്കെയാണ് ഒരു ടോപ്പിക്കിലോട്ട് വന്നത്. ഇപ്പം കറൻ്റ്ലി ഒരു മോഡലിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു സാധനം ഞാൻ കേട്ടു, ഒന്ന് കേട്ടു നോക്കാം.
ഏജൻസി നടന്ന ഒരു പരിപാടിയിൽ രേണു സുധിക്ക് ബെസ്റ്റ് മോഡലിനുള്ളൊരു അവാർഡ് കൊടുത്തു. Renu Sudhi ഈ മോഡലിംഗ് ഫീൽഡിനെ പറ്റി മുമ്പ് എന്തെങ്കിലും പരിചയമുള്ള ഒരാളാണോ? ഒന്നുമില്ല, ഒരു പരിചയമുള്ള ആളല്ല. അവർ മോഡലിംഗ് ഫീൽഡ് എന്താണെന്ന് പോലും അവർക്ക് അറിയത്തില്ല. അവർ ഫസ്റ്റാണ് ഇങ്ങനെ ഷോയ്ക്ക് ഗസ്റ്റായിട്ട് വരുന്നത്, ഒരു കമ്പനി വിളിച്ചൊരു ഗസ്റ്റായിട്ട് വരുന്നത്. ഫസ്റ്റ് ടൈം വന്നു, അവാർഡും കൊടുത്തു. അതിനുശേഷം ബിഗ് ബോസിലേക്ക് എൻട്രിയും കിട്ടും. ഈ കോസ്റ്റ്യൂം തന്നെ രേണു സുധിയുടേത് എക്സാക്ട് ഞാൻ പറയട്ടെ, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂമേ അല്ല രേണു സുധിയുടേത്. Renu Sudhi ആവശ്യപ്പെട്ട കോസ്റ്റ്യൂമാണത്, കമ്പനി പ്രൊവൈഡ് ചെയ്ത കോസ്റ്റ്യൂം അല്ല. എക്സ്പോസ് കണ്ടന്റ് ആവശ്യപ്പെട്ടു Renu Sudhi. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു costume Libra modelling company Renu Sudhi കൊടുത്തത്. ബെസ്റ്റ് മോഡലിനുള്ള അവാർഡ് Renu Sudhi കിട്ടിയെന്ന് ഞാൻ പറയുന്നു. ഒരു പെജന്റ് ഷോ അറ്റൻഡ് ചെയ്ത ലേഡിയാണ് Renu Sudhi.
അല്ല. പിന്നെ ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കാനായിട്ട് കാരണം എന്താണ്? കമ്പനിയുടെ സിഇഒ ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ. ലിബ്ര മോഡലിംഗ് കമ്പനിയുടെ സിഇഒ ഇപ്പോൾ ഇവിടെ ഉണ്ട്. വിളിച്ചു ചോദിച്ചു നോക്കൂ.
ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തി പറഞ്ഞത് Renu Sudhi എന്ന് പറയുന്ന ആള് ആ ഒരു ഷോന് പോയ സമയത്ത് Renu Sudhi ചോദിച്ചു വാങ്ങിയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണിത്, എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് Renu Sudhi ഇടണം എന്ന് പറഞ്ഞു. ഇത് Renu Sudhiയോ ആ കമ്പനിയോ പറയാത്തിടത്തോളം കാലം ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണുന്ന ഒരു സാധനമാണ്, എക്സ്പോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ റീച്ച് പൊതുവേ കൂടുതലാണ്. അപ്പോൾ ഈ എക്സ്പോസ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുള്ളത് കൊണ്ടാണ് അവിടെ റീച്ച് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പോസ് എന്ന് പറയുന്ന സാധനത്തിന് റീച്ച് ഉണ്ട് എന്നുള്ളത് ജനറൽ പബ്ലിക്കിന് അറിയാം. ഇപ്പോൾ നമ്മൾ വളരെ ഡീസൻ്റ് ആയിട്ടൊരു വീഡിയോ എടുക്കുന്നതും അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ ഒരു കോപ്രായത്തിനും വേണ്ട, ജസ്റ്റ് എക്സ്പോസ്ഡ് ആയ രീതിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് മില്യൺ വ്യൂ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റീച്ചിൻ്റെ ക്ലാസ് എടുത്ത് തന്ന ആൾക്ക് എങ്ങനെ റീച്ച് പിടിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നല്ല നോളജ് ഉണ്ട്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് ഇതൊക്കെ തന്നെയേ വരൂ. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.